പൗരത്വ നിയമ ഭേദഗതിയിൽ മുസ്ലീം ജനങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടും എന്നത് കള്ളപ്രചരണം മാത്രമാണെന്ന് A P Abdullakutty. C P എമ്മും കോൺഗ്രസും മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുകയാണ്. മറ്റു രാജ്യങ്ങളിലെ അഭയാർത്ഥികളായ ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നത്. ഇതിൽ ഒരു ആശങ്കയുടെയും ആവശ്യമില്ലെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. സി എ എ നിയമത്തിനെതിരെ കള്ളപ്രചരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ജനങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടും എന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങളും കള്ളപ്രചരണങ്ങളുമാണ് സർക്കാരിന്റെ നേതൃത്വത്തിലും ഒപ്പം കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കേരളത്തിൽ നടക്കുന്നതെന്നാണ് ഇപ്പോൾ എ പി അബ്ദുള്ളക്കുട്ടി വ്യക്തമാക്കുന്നത്. സി പി എമ്മും കോൺഗ്രസും മുസ്ലിങ്ങളെ ഈ പേര് പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്തുകയാണ്. അർജുൻ വി എസ് ലൈനിലുണ്ട് എന്ന് കരുതുന്നു. അർജുൻ, എന്തായാലും മറ്റു രാജ്യങ്ങളിലെ അഭയാർത്ഥികളായ ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ നിയമം എന്നുള്ളൊരു കാര്യം ഉറപ്പ് തന്നെയാണ്. അത് തന്നെയാണ് സർക്കാർ, കേന്ദ്ര സർക്കാർ വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധങ്ങൾ? അതിന് പിന്നിൽ വ്യക്തമായിട്ട് തന്നെ അറിയാം. ഇടത് വലത് മുന്നണികൾ ഒരു വിഭാഗീയത സൃഷ്ടിക്കുന്ന ആ ഒരു നിലപാട് തന്നെയാണ് എടുത്തതെന്നും.
ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോട് കൂടി വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രചരണമാണ് ഇപ്പൊ നടക്കുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പല കോണുകളിൽ നിന്നും അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉയർന്നിരുന്നു. അതായത് മുസ്ലിങ്ങളെ കൂടുതലായി പീഡിപ്പിക്കുന്നു, അത്തരത്തിൽ മുസ്ലിങ്ങൾക്ക് ഇവിടെ നിന്നും ഈ പൗരത്വ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇവിടെ നിന്നും പോകേണ്ടി വരും, അവരെ ഈ പൗരനല്ലാതെ ആക്കി തീർക്കുമെന്നുള്ള പ്രചരണങ്ങളാണ് സി പി എമ്മും കോൺഗ്രസും ഇപ്പോൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് എ പി അബ്ദുള്ളക്കുട്ടിയും ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. അതായത് ഇവർ ഭയപ്പെടുത്തുകയാണ് ആ മുസ്ലിങ്ങളെ. അതായത് നിങ്ങൾക്ക് മറ്റൊരു രാഷ്ട്രത്തിലേക്ക് പോകേണ്ടി വരും, ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്ക് പലായനം ചെയ്യേണ്ടി വരും, ഇവിടുത്തെ പൗരന്മാരല്ലാതെ നിങ്ങളായി തീരും എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ സി പി എമ്മും കോൺഗ്രസും നടത്തുന്നുണ്ടെന്ന് തന്നെയാണ് ഇന്ന് അബ്ദുള്ളക്കുട്ടിയും നമ്മളോട് സംസാരിച്ചത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയില്ല, ഒരു മുസ്ലിമിനും ഇവിടെ നിന്ന് പോകേണ്ടി വരികയില്ല എന്നുള്ളതാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. അതായത് ആ മൂന്ന് രാഷ്ട്രങ്ങൾ, അയൽപക്കങ്ങളായ മൂന്ന് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള അവിടെ അവശത അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് അഭയം കൊടുക്കാനുള്ള ഒരു ബില്ല് മാത്രം, ഒരു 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 നിയമം മാത്രമാണ് ഇതെന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് അബ്ദുള്ളക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനമടക്കം ഇതിനെതിരെ ഉണ്ടായിരുന്നു. അതായത് മുസ്ലിങ്ങളെ ഇനി മുസ്ലിങ്ങൾക്ക് ഇവിടെ രക്ഷയില്ല, മുസ്ലിങ്ങൾക്ക് മറ്റു രാഷ്ട്രങ്ങളിലേക്ക് അഭയം തേടേണ്ടി വരും എന്ന തരത്തിലുള്ള പരാമർശങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രകടനങ്ങളടക്കം വിവിധ കോണുകളിൽ നടന്നിരുന്നു. കണ്ണൂരിലും അതുപോലെ തന്നെ മറ്റുള്ള കോണുകളിൽ നടന്നിരുന്നു. എന്നാൽ അതിന് അതൊക്കെ പച്ചക്കള്ളമാണെന്നും യാതൊരു വിധത്തിലുള്ള ഒരു പ്രശ്നങ്ങളും മുസ്ലിങ്ങൾക്ക് ഉണ്ടാകില്ല എന്നുള്ളത് കൂടി അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നു. അതായത് അബ്ദുള്ളക്കുട്ടി പറയുന്നത് ഇപ്രകാരമാണ്: മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക്, ഇപ്പോൾ ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക് പോകേണ്ടി വരില്ല, അവരുടെ പൗരത്വം യാതൊരു വിധത്തിലും നഷ്ടപ്പെടില്ല എന്ന തരത്തിലുള്ള ആ പരാമർശവും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, നേരത്തെ തന്നെ കോൺഗ്രസ് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിച്ചത്. മൻമോഹൻ സിംഗിന്റെ ആ കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, അതായത് ഇത്തരത്തിലുള്ള ഒരു ബില്ല് കൊണ്ട് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു, ഇത്തരത്തിലുള്ള ഒരു നിയമം നടപ്പാക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇന്ത്യയിൽ നിന്നും വിട്ടുപോയിട്ടുള്ള പലരും ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലുണ്ട്. വിഭജന കാലഘട്ടത്തിലടക്കം ഇത്തരത്തിലുള്ള ആളുകൾ വിട്ടു ഇന്ത്യയിൽ നിന്നും വിട്ടുപോയിട്ടുണ്ട്. അവരെ തിരിച്ചെത്തിക്കുവാൻ വേണ്ടി നേരത്തെ തന്നെ പരിശ്രമം ഉണ്ടായിരുന്നതാണ്. അതായത് സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ അതിനുശേഷം തന്നെ ഇത്തരത്തിലുള്ള ആ കാര്യങ്ങളെല്ലാം ഭരണഘടനാപരമായും അല്ലാതെയും ഏത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ളത് നേരത്തെ തന്നെ ചർച്ച ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കിടക്കുമ്പോഴാണ് ഇത് മുസ്ലിങ്ങൾക്കെതിരാണെന്നും മുസ്ലിങ്ങെതിരെ പീഡിപ്പിക്കാനുള്ള ഒരു കാര്യമാണെന്നുമുള്ള കള്ളപ്രചരണം നടത്തി ഇത്തരത്തിൽ ആ മുസ്ലിങ്ങളെ അടിച്ചമർത്തുവാനുള്ള ഒരു സാഹചര്യമാണ് ഉള്ളതെന്നുള്ള കള്ളപ്രചരണം ഇവിടെ അഴിച്ചുവിടുന്നത്. അതായത് സത്യാവസ്ഥ മറ്റൊന്നാണെന്ന് നിലനിൽക്കെ, അതായത് മറ്റുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അവശത അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാനുള്ള ഒരു നിയമമാണ് ഇതെന്നിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചാരണങ്ങൾ ആ സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും അടക്കമുള്ളവർ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പാണ് വരുന്നത്. വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക്, മുസ്ലിം സഹോദരങ്ങളുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ ആക്ഷേപങ്ങൾ ഉയരുന്നിരുന്നു. അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നതും. അതേക്കുറിച്ചാണ് ഇപ്പോൾ നമ്മളോട് ആ ദേശീയ അധ്യക്ഷനായിട്ടുള്ള അബ്ദുള്ളക്കുട്ടി സംസാരിച്ചത്.
ശരി ശരി, അർജുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എ പി അബ്ദുള്ളക്കുട്ടിയുടെ പ്രതികരണം കൂടെ കേൾക്കാം.
പൗരത്വ ഭേദഗതി നിയമം യാഥാർത്ഥ്യമായതിനെ തുടർന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വ്യാപകമായി മുസ്ലിം ജനവിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവരെ ഭയപ്പെടുത്തി, പേടിപ്പിച്ച്, പേടി സ്വപ്നങ്ങളുണ്ടാക്കി ഒരു വലിയ ജനവിഭാഗത്തെ അസ്വസ്ഥരാക്കുകയാണ്. ഇതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പിന്തിരിയണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. കാരണം ഈ നിയമം ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയുന്നതിന് വേണ്ടിയിട്ടല്ല, പുതുതായി കുറേ ആളുകൾക്ക്, ഹതഭാഗ്യരായിട്ടുള്ള പാവപ്പെട്ട അഭയാർത്ഥികളിൽ പെട്ട ജനങ്ങൾക്ക് പൗരത്വം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്.